കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് പൂജ്യം പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിനടുത്ത് ക്ലോസിംഗ് നൽകി. കഴിഞ്ഞ ദിവസം ഇരുപത്തയ്യായിരം എന്ന സൈക്കോളജിക്കൽ സപ്പോർട്ട് മാർക്കറ്റ് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. വീക്ക്ലി പെർഫോമൻസ് നോക്കിയാൽ മാർക്കറ്റ് മിക്സഡ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. സെൻസെക്സും നിഫ്റ്റിയും ഒരു ശതമാനം ഇടിഞ്ഞപ്പോൾ സ്മാൾ ക്യാപ് ഇൻഡെക്സ് വീക്ക്ലി ബേസിസിൽ ഒന്നേ പോയിന്റ് നാല് ശതമാനവും മിഡ് ക്യാപ് ഇൻഡെക്സ് ഒരു ശതമാനവും ഉയർന്നു. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാർ ഏകദേശം ഫൈനലൈസ് ആയി എന്നുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെ തുടർന്ന് മാർക്കറ്റ് വീണ്ടും വ്യാപാര ചർച്ചകളിലേക്ക് ശ്രദ്ധ ശ്രദ്ധ തിരിക്കുകയാണ്. കൂടാതെ നിഫ്റ്റിയുടെ ടെക്നിക്കൽ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം എന്ന ലെവലിന് താഴെ മാർക്കറ്റ് ക്ലോസിംഗ് നൽകിയത് മാർക്കറ്റ് നെഗറ്റീവ് സൈഡിലേക്ക് അല്ലെങ്കിൽ ബിയറിഷ് സൈഡിലേക്ക് നീങ്ങാനുള്ള ഒരു സൂചനയായിട്ട് വേണം കണക്കാക്കാൻ. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിന് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് എന്ന ലെവൽ തിരികെ പിടിച്ചില്ലെങ്കിൽ ഷോർട്ട് ടൈമിൽ മാർക്കറ്റിന്റെ ട്രെൻഡ് നെഗറ്റീവ് സൈഡിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം ആയിരിക്കും ഇനി പ്രധാന ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രവർത്തിക്കുക. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്ന സപ്പോർട്ട് കൂടി നഷ്ടമാവുകയാണെങ്കിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടുകയും അല്ലെങ്കിൽ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് കൺഫേം ആകാനും സാധ്യതയുണ്ട്. അതേസമയം ഇരുപത്തയ്യായിരത്തി മുന്നൂറും ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപതുമാണ് വീക്ക്ലി ബേസിസിൽ മാർക്കറ്റിന്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്, ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് തുടങ്ങിയ ലെവലുകൾ വീക്ക്ലി ബേസിസിൽ മാർക്കറ്റിന്റെ സപ്പോർട്ടായും പ്രവർത്തിക്കും. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഇരുപത്തയ്യ ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരവും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരവും ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറുമാണ്. തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനാണ് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ വരാൻ പോകുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കമ്പനിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ പ്രോഫിറ്റ് ഇയർ ഓൺ ഇയറിൽ എഴുപത്തി ആറ് ശതമാനം വർദ്ധിച്ച് പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടിയിൽ നിന്നും മുപ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് കോടിയിലേക്ക് ഉയർന്നു. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഉയർന്നതിന് പിന്നിലെ പ്രധാന കാരണം റിലയൻസ് ഇൻഡസ്ട്രീസിന് ഏഷ്യൻ പെയിന്റിന്റെ ഷെയറുകൾ വിറ്റഴിച്ചത് വഴി ലഭിച്ച വൺ ടൈം ഗെയിൻ കൂടിയാണ്. കമ്പനിയുടെ റവന്യൂ ആറ് ശതമാനം വർദ്ധിച്ച് രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടിയിൽ നിന്നും രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയായി ഉയർന്നു. ബ്ലൂംബർഗിന്റെ എസ്റ്റിമേഷൻ പ്രകാരം രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ റവന്യൂവും ഇരുപതിനായിരത്തി അൻപത്തൊമ്പത് കോടി രൂപയുടെ പ്രോഫിറ്റുമായിരുന്നു കമ്പനിയിൽ നിന്നും പ്രതീക്ഷിച്ചത്. പക്ഷേ കമ്പനിയുടെ റവന്യൂ രണ്ട് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയായി ഉയരുകയും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മുപ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് കോടിയായി ഉയരുകയും ചെയ്തു. അനലിസ്റ്റുകളുടെ എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കമ്പനിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഏറ്റവും പ്രധാനം കമ്പനിയുടെ എബിറ്റയിലുണ്ടായിരിക്കുന്ന വർധനവാണ്. ഇയർ ഓൺ ഇയറിൽ എബിറ്റ മുപ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടിയിൽ നിന്നും അൻപത്തെണ്ണായിരത്തി ഇരുപത്തിനാല് കോടിയിലേക്ക് ഉയർന്നു. എബിറ്റ മാർജിൻ പതിനാറ് പോയിൻറ്റ് ആറ് ശതമാനത്തിൽ നിന്നും ഇരുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലേക്ക് ഉയർന്നതും സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റാണ്. മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാളും ഉയർന്ന രീതിയിലുള്ള എബിറ്റ മാർജിനാണ് കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്ലോബൽ മാക്രോസ് മൂലം വോളറ്റൈലിറ്റി നിറഞ്ഞ സാഹചര്യത്തിലും റോബസ്റ്റ് പെർഫോമൻസ് റിലയൻസ് ഇൻഡസ്ട്രീസിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ക്വാർട്ടർലി റിസൾട്ടിലെ ഏറ്റവും പ്രധാന ഹൈലൈറ്റ്. അതേസമയം റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ കടബാധ്യത വർദ്ധിച്ചത് ഒരു കൺസേണായി മാറിയിട്ടുണ്ട്. ഇയർ ഓൺ ഇയറിൽ കടബാധ്യത ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന് കോടിയിലേക്ക് ഉയർന്നു. ക്വാർട്ടർ ടു ക്വാർട്ടർ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എൺപത്തി മൂന്ന് കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന് കോടിയിലേക്കാണ് കടബാധ്യത ഉയർന്നിരിക്കുന്നത്. ഇനി റിലയൻസിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിലെ ഓരോ സെഗ്മെൻറ്റിൻ്റെയും പെർഫോമൻസ് കൂടി മനസ്സിലാക്കാം. റിലയൻസ് ജിയോ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് ശതമാനം വർദ്ധിച്ച് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടിയിൽ നിന്നും ഏഴായിരത്തി ഒരുന്നൂറ്റി പത്ത് കോടിയിലേക്കെത്തി. റവന്യൂ ഫ്രം ഓപ്പറേഷൻ ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് കോടിയിൽ നിന്നും മുപ്പത്തയ്യായിരത്തി മുപ്പത്തിരണ്ട് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആവറേജ് റവന്യൂ പെർ യൂസറിൽ പതിനാല് പോയിൻറ്റ് ഒൻപത് ശതമാനം വർധനവുണ്ടായി. നൂറ്റി എൺപത്തൊന്ന് പോയിൻറ്റ് ഏഴ്, അതായത് നൂറ്റി എൺപത്തൊന്ന് രൂപ എഴുപത് പൈസയിൽ നിന്നും ഇരുന്നൂറ്റിയെട്ട് രൂപ എൺപത് പൈസയിലേക്ക് ഉയർന്നു. അതേസമയം കസ്റ്റമർ ബേസ് വൺ പോയിൻറ്റ് ഏഴ് ശതമാനത്തോളം ഇടിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് എട്ട് ഒന്ന് കോടിയിൽ നിന്നും നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഒൻപത് ഏഴ് ഒൻപ നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഒൻപത് ഏഴ് കോടിയിലേക്കാണ് കസ്റ്റമർ ബേസ് ഇടിഞ്ഞിരിക്കുന്നത്. എന്നാൽ സബ്സ്ക്രൈബർ ഗ്രോത്തിൻ്റെ മൊമെൻറ്റം കമ്പനിക്ക് നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എബിറ്റ ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിച്ച് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയായി മാറുകയും എബിറ്റ മാർജിൻ ഇരുന്നൂറ്റി പത്ത് ബേസിസ് പോയിന്റ് ഉയർന്ന് അൻപത്തൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനമായി നിലനിൽക്കുകയും ചെയ്യുന്നു. കൂടാതെ കമ്പനി ഫൈവ് ജി സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണത്തിൽ ഇരുന്നൂറ് മില്യൺ എന്ന മൈൽ സ്റ്റോൺ കടക്കുകയും ചെയ്തിട്ടുണ്ട്. റിലയൻസ് റീറ്റെയിലിൻ്റെയും പെർഫോമൻസ് അത്ര മോശമല്ല. റിലയൻസ് റീറ്റെയിലിൻ്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഇരുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വർദ്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ നോക്കുകയാണെങ്കിൽ റവന്യൂ പതിനൊന്ന് ശതമാനം വർദ്ധിച്ച് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടിയിലേക്ക് എത്തുകയും എബിറ്റ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് ആറായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ ഇരുപത് ബേസിസ് പോയിന്റ് ഉയർന്ന് എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഈ ക്വാർട്ടറിൽ മുന്നൂറ്റി മുപ്പത്തെട്ട് പുതിയ സ്റ്റോറുകൾ ഓപ്പൺ ചെയ്ത് ടോട്ടൽ സ്റ്റോറുകളുടെ എണ്ണം പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റുകളായി കമ്പനിക്ക് ഉയർത്താനും സാധിച്ചിട്ടുണ്ട്. അതേസമയം ഓയിൽ ടു കെമിക്കൽ സെക്ടറിലെ പെർഫോമൻസ് അത്ര മികച്ചതല്ല. എബിറ്റ മാർജിൻ ഇംപ്രൂവ് ആയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ഓയിൽ ടു കെമിക്കൽ സെക്ടറിലെ കമ്പനിയുടെ റവന്യൂ ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇടിഞ്ഞ് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി നാല് കോടിയായി മാറിയിട്ടുണ്ട്. എബിറ്റ പത്ത് ശതമാനം ഉയരുകയും എബിറ്റ മാർജിൻ നൂറ്റിപ്പത്ത് ബേസിസ് പോയിന്റ് ഉയർന്ന് ഒൻപത് പോയിൻറ്റ് നാല് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസിലുണ്ടായിരിക്കുന്ന വോളറ്റൈലിറ്റിയും ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് കുറഞ്ഞതും ക്രൂഡ് ഓയിലിൻ്റെ പ്ലാന്റുകൾ ക്രൂഡ് ഓയിൽ പ്രോസസ്സിംഗ് പ്ലാന്റുകൾ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് ഷട്ട് ഡൗൺ ചെയ്തതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് കമ്പനിയുടെ റവന്യൂവിൽ പ്രതിഫലിച്ചിട്ടുണ്ട്.
ഇനി റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാം. ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. ആയിരത്തി നാനൂറാണ് സ്റ്റോക്കിന്റെ പ്രധാന സപ്പോർട്ട്. സ്റ്റോക്ക് ഇടിയുകയാണെങ്കിൽ ആയിരത്തി നാനൂറിനടുത്ത് സപ്പോർട്ട് ലഭിക്കും. അവിടെ നമ്മൾക്ക് അക്കുമുലേഷൻ ഓപ്പർച്യൂണിറ്റി പരിഗണിക്കാവുന്നതാണ്. അതല്ല, ബൈയിങ് മൊമെൻറ്റം വരികയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് പ്രധാന റെസിസ്റ്റൻസ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും റിലയൻസ് ഇൻഡസ്ട്രീസിനെ പരിഗണിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.